കഴിവതും ആരുമായി കടപ്പാടിലേർപ്പെടരുത്. ഒരിക്കൽ അതൊക്കെയും നമുക്ക് നേരെയുള്ള ആയുധമായി മാറും. പിൻവാങ്ങുവാൻ പോലും സാധ്യമാവാത്ത വിധം അത് നമ്മെ പൂർണ്ണമായി ദുർബലമാക്കും. ഏറ്റവും വലിയ ഗുരുമന്ത്രം ഇതാണ്. ഒരിക്കലും നിങ്ങളുടെ രഹസ്യങ്ങൾ ആരുമായി പങ്കിടരുത്. അത് നിങ്ങളെ നശിപ്പിക്കും. നിങ്ങളുടെ മനസ്സ് തകർന്നതായി ആർക്കും തോന്നരുത്. കാരണം തകർന്ന വീടിന്റെ ഇഷ്ടികകൾ എടുത്തുമാറ്റുവാൻ കാത്തിരിക്കുന്നവരാണ് മിക്കവരും. എത്ര ഉന്നത സ്ഥാനം ലഭിച്ചാലും എത്ര വലിയ ബിരുദങ്ങൾ നേടിയാലും സംസാരമര്യാദയും മനുഷ്യത്വവും പഠിച്ചില്ലെങ്കിൽ ആ വ്യക്തി നിരക്ഷരനു തുല്യമാണ്. ദുഷ്ടൻ, പാമ്പ് ഇവയിലൊന്നിനെ സ്വീകരിക്കേണ്ടി വന്നാൽ പാമ്പിനെ സ്വീകരിക്കുക. സ്വയരക്ഷയ്ക്കല്ലാതെ പാമ്പ് ആക്രമിക്കുകയില്ല. ആവശ്യത്തിലധികം ആത്മാർത്ഥത കാണിക്കരുത്. വളവില്ലാത്ത മരങ്ങളാണ് ആദ്യം മഴുവിനിരയാകുന്നത്. അന്യരുടെ രഹസ്യങ്ങൾ പറഞ്ഞു നടക്കുന്നവർ ചിതൽപുറ്റിനകത്ത് പെട്ടുപോയ പാമ്പിനെപ്പോലെ സ്വയം നശിച്ചുപോകുന്നു.